Maruti Suzuki ഇന്ത്യയിൽ ഡിസ്കണ്ടിന്യൂ ചെയ്ത കാറുകൾ ഏതൊക്കെയെന്നുള്ളതിന്റെ പാർട്ട് 2 വീഡിയോ ആണ് ഈ കാണുന്നത്. ഇതിന്റെ പാർട്ട് 1 കാണാത്തവരാണ് നിങ്ങളെങ്കിൽ ദേ ഇവിടെ ക്ലിക്ക് ചെയ്യാൻ മതി, അത് കാണാവേ. അപ്പോൾ മാരുതി സുസുക്കിയുടെ ആദ്യ ഹോട്ട് ഹാച്ച് എന്നറിയപ്പെടുന്നതാണ് മാരുതി സെൻ എന്ന് പറയുന്നത്. 1993 തൊട്ട് 2006 വരെയാണ് മാരുതി സെൻ നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ഇതിന് വെറൈറ്റീസ് ഓഫ് എഡീഷൻസ് ഒക്കെ ഇവർ പുറത്തിറക്കിയിരുന്നു. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് മാരുതി 1000-ന്റെ ഇച്ചിരിയും കൂടി പവർഫുൾ ആയിട്ടുള്ള മോഡലാണ് മാരുതി എസ്റ്റീം എന്ന് പറയുന്നത്. 1994 തൊട്ട് 2007 വരെയായിരുന്നു എസ്റ്റീം നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ഈ ഒരു വാഹനം ഇറങ്ങിയിരുന്ന സമയത്ത് മിഡ് സൈസ് ലക്ഷറി സെഡാൻ എന്ന തരത്തിലായിരുന്നു ഈ ഒരു വണ്ടിയെ കണ്ടിരുന്നത്. മാത്രമല്ല റാലി പ്രകടനങ്ങളിൽ ഇവനൊരു ചാമ്പ്യനും കൂടിയായിരുന്നു. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇവനെക്കാളൊക്കെ പവർഫുൾ ആയിട്ടുള്ള മാരുതിയുടെ ബെലേനോയാണ്, the original Baleno. 1999 തൊട്ട് 2006 വരെയാണ് ഈ ഒരു വണ്ടി ഉണ്ടായിരുന്നത്. ഇതിന്റെ ഒരു സ്റ്റേഷൻ വാഗൺ ഐറ്റവും കൂടി ഉണ്ടായിരുന്നു. അതൊരു വേറെ ലെവൽ ഐറ്റം തന്നെയായിരുന്നു. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ഈ ഒരു എഞ്ചിനാണ്. ഈ ഒരു എഞ്ചിൻ മറ്റുള്ള വാഹനങ്ങളിൽ എഞ്ചിൻ സ്വാപ്പ് ചെയ്ത് റാലി പ്രകടനങ്ങളിൽ ഇറക്കുമായിരുന്നു. അപ്പോൾ അടുത്തത് ആരാണെന്ന് വെച്ചാൽ നമ്മുടെ ഇക്കോടെ ചേട്ടനായ വേർസയാണ്. 2001 മുതൽ 2010 വരെയാണ് നമ്മുടെ വേർസ നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ഇതിനെപ്പറ്റി പറയുവാണെങ്കിൽ ഇത് വളരെ ഫീച്ചർ റിച്ച് ആയിട്ടുള്ള ഒരു വാൻ തന്നെയായിരുന്നു. അതായത് നമ്മുടെ ഇക്കോയിൽ ഇന്ന് കാണാത്തത്ര ഫീച്ചേഴ്സാണ് ഈ ഒരു വാഹനത്തിൽ 2001 കമ്പനി നൽകിയിരുന്നത്. ബാക്കിയുള്ളത് ഇതിന്റെ അടുത്ത പാർട്ടിൽ.